ഞാൻ ഒരു അരനൂറ്റാണ്ട് കാലമായി കേരളത്തിൽ ഈ പണി തുടങ്ങിയിട്ട്, ആദ്യകാലത്തൊക്കെ നമ്മളിങ്ങനെ പറയുകയും എവിടെയെങ്കിലുമൊക്കെ എഴുതുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും ഈ സമൂഹം അതിനെ കാര്യമായി പരിഗണിച്ചിരുന്നില്ല. MUSLIM സമൂഹം പൊതുവെ അതിനെ അവഗണിക്കുകയും കണ്ടില്ല എന്ന് നടിക്കുകയുമാണ് ആദ്യഘട്ടത്തിലൊക്കെ ചെയ്തിരുന്നത്. പിന്നീട് 987, 88 ആ കാലത്ത് കേരളത്തിൽ ശരീഅത്ത് വിവാദം എന്ന് പറയുന്നൊരു വലിയ സംഭവം നടന്നു. ഇവിടെ കുറേ പേർക്കൊക്കെ അത് ഓർമ്മയുണ്ടാവും, പ്രായമായവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. ഈ ശരീഅത്ത് വിവാദം നടക്കുന്ന കാലത്ത് ഞാനിവിടുത്തെ മുഖ്യധാര പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതിയിരുന്നു. മാതൃഭൂമി, ദേശാഭിമാനി തുടങ്ങിയ പത്രങ്ങളിലൊക്കെ ശരീഅത്തുമായി ബന്ധപ്പെട്ട് ISLAM ഇനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. മുഖ്യധാര മാധ്യമങ്ങളിൽ നമ്മുടെ ലേഖനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനോട് പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് ബോധ്യമായ ചില ആളുകൾ, അന്ന് മാധ്യമം പത്രം തുടങ്ങിയിട്ടുണ്ടോ എന്നെനിക്ക് കൃത്യം ഓർമ്മയില്ല, എന്തായാലും മാധ്യമം പത്രം ഉണ്ടെന്ന് തോന്നുന്നു. പ്രബോധനം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വാരികയിലാണ് എൻ്റെ ഒരു മാതൃഭൂമി ലേഖനത്തിന് മറുപടിയായിട്ട് ആദ്യമായിട്ട് ഒരു കുറിപ്പ് ഒരു MUSLIM മാധ്യമത്തിൽ വരുന്നത്. ചോദ്യോത്തര പങ്ക്തിയിലാണ് മറുപടി പറയുന്നത്. മുജീബ് എന്ന പേരിൽ ഒ അബ്ദുറഹിമാനാണ് ആ പങ്ക്തി കൈകാര്യം ചെയ്തിരുന്നത്. ചോദ്യം മൂപ്പരെന്നെ ഉണ്ടാക്കും, മൂപ്പരെന്നെ മറുപടി പറയും, അതായിരുന്നു പരിപാടി. അപ്പം അന്ന് ഞാൻ മാതൃഭൂമിയിൽ എഴുതിയ ലേഖനത്തിൽ മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വം ശരീഅത്ത് നിയമമില്ലാതായാൽ അപകടത്തിലാവുമെന്ന ഒരു വാദത്തിനുള്ള മറുപടിയാണ് ഞാൻ ആ ലേഖനത്തിൽ വിശദീകരിച്ചിരുന്നത്. മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വം എന്ന് പറയുന്നത് 4 പെണ്ണുകെട്ടലും പെണ്ണിൻ്റെ സ്വത്തവകാശം പകുതി കവർന്നെടുക്കലും അതുപോലുള്ള കുറച്ച് സ്ത്രീ വിരുദ്ധ നിയമങ്ങൾ മാത്രം. അതാണ് ഇന്ത്യൻ ശരീഅത്ത് നിയമത്തിൽ നിലനിൽക്കുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങളേ ഉള്ളൂ. അത് മാറ്റിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ സ്വത്വം ഇല്ലാതാവും എന്ന് പറഞ്ഞാൽ MUSLIM സ്വത്വം അതാണോ എന്നായിരുന്നു എൻ്റെ ചോദ്യം. അതിൻ്റെ കൂടെ ഞാൻ വേറെ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഇന്ത്യയിൽ വിവാഹപ്രായ പരിധി നിയമം വന്നപ്പോൾ ഇസ്ലാമിക ശരീഅത്തിനെതിരായിട്ട് ആ നിയമം വന്നതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ISLAM ഇൻ്റെ സാംസ്കാരിക സ്വത്വം ഇല്ലാതായോ? ബ്രിട്ടീഷുകാരുടെ കാലത്ത് അടിമത്തം നിരോധിച്ചു ഇന്ത്യയിൽ, ലോകത്ത് പലയിടത്തും. അടിമത്തം നിരോധിച്ചതുകൊണ്ട് ISLAM ഇൻ്റെ സാംസ്കാരിക സ്വത്വത്തിന് എന്തെങ്കിലും പോറലേറ്റോ? കാരണം QURAN ഉം HADESH ഉം ഒക്കെ അടിമത്തത്തെ പച്ചയായി അംഗീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ടൊന്നും ISLAM ഇന് യാതൊരു പോറലും ഏറ്റിട്ടില്ലെങ്കിൽ പിന്നെ ഈ സ്ത്രീകൾക്ക് പകുതി സ്വത്ത് എന്നുള്ളത് മുഴുവൻ സ്വത്ത് എന്നാക്കി വിവാഹമോചനത്തിനും ബഹുഭാര്യത്വത്തിനുമൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നാൽ മുസ്ലിങ്ങളുടെ സാംസ്കാരിക സ്വത്വം എങ്ങനെയാണ് ഇല്ലാതാവുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു ഞാൻ ആ ലേഖനം എഴുതിയത്. എൻ്റെ ലേഖനത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കി തന്ന കുഞ്ഞാപ്പ അവിടെ ഇരിപ്പുണ്ട്. അന്ന് കുഞ്ഞാപ്പ ഓർക്കുന്നുണ്ടാവും. അന്ന് അതിന് മറുപടിയായിട്ട് ഒ അബ്ദുറഹ്മാൻ കൊടുത്ത മറുപടിയിൽ തുടങ്ങുന്നത് ഇങ്ങനെ തന്നെയാണ്. ജനിച്ചപ്പം മുതലേ, എൻ്റെ ഏകദേശം ഓർമ്മയാണ് കേട്ടോ, ജനിച്ചപ്പം മുതലേ ISLAM ഇനോടും മുസ്ലിങ്ങളോടും കടുത്ത വിരോധം വെച്ച് പുലർത്തുകയും QURAN ഇൽ മൂത്രമൊഴിക്കുകയും ചെയ്തയാളാണ് ഈ ലേഖകൻ. എൻ്റെ പേര് പറഞ്ഞില്ല കേട്ടോ, എൻ്റെ പേര് ചോദ്യത്തിലുണ്ട്, പക്ഷേ ആൻസറിൽ മറുപടി പറഞ്ഞില്ല. പക്ഷെ എന്നെ പരിചയപ്പെടുത്തിയത് ഞാൻ QURAN ഇൽ മൂത്രമൊഴിച്ചുകൊണ്ട് ജനിച്ച ആളാണെന്നും ജനിച്ചപ്പം മുതലേ ISLAM ഇനോടും മുസ്ലിങ്ങളോടും കടുത്ത വിരോധമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മറുപടിയുടെ ഏകദേശം പകുതിയോളം ഭാഗം വ്യക്തിപരമായിട്ട് എന്നെ താറടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടായിരുന്നു ആ മറുപടി. എനിക്കത് വായിച്ചപ്പോൾ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ISLAM എന്താണെന്നും ISLAM ഇൻ്റെ ചരിത്രം എന്താണെന്നും എനിക്ക് അറിയാമായിരുന്നു. ആശയപരമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന വിമർശനങ്ങളോട്, വിയോജിപ്പുകളോട് ഒരു ജനാധിപത്യത്തിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ആശയപരമായി എതിരിടുക എന്നത് ISLAM ഇനെ സംബന്ധിച്ചിടത്തോളം അന്യമായ ഒരു സംസ്കാരമാണ്. അത് ISLAM ഇന് അസാധ്യവുമാണ്. അതിൻ്റെ കാരണം ആശയപരമായ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ തക്ക ആശയപരമായ ഒരു മുതലല്ല ISLAM എന്നത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ISLAM ഇൻ്റെ ചരിത്രത്തിലൂടെ ചെറുതായിട്ടൊന്ന് കടന്നു പോകാം. ഇവിടെ പറഞ്ഞു, മുഹമ്മദ് 13 വർഷം മക്കയിലും 10 വർഷം MADEENA യിലുമായിട്ടാണ് തൻ്റെ പ്രവാചക ദൗത്യം പൂർത്തിയാക്കുന്നത്. ആ കാലഘട്ടത്തിൽ മുഹമ്മദ് നോർമലായിട്ട് പറഞ്ഞ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും HADESH എന്ന പേരിലും കുറച്ച് അബ്നോർമലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ QURAN വെളിപാടുകൾ എന്ന രീതിയിലും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ QURAN ദൈവത്തിൻ്റെ വചനങ്ങളാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്, QURAN സ്വയം അവകാശപ്പെട്ടത്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ 50 കൊല്ലം ഒരേ ഒരു കാര്യമാണ് ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത്: QURAN ദൈവത്തിൻ്റെ വചനങ്ങളല്ല, അത് മനുഷ്യൻ എഴുതിയതാണ്. അത് ദൈവത്തിൻ്റെ വചനങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു ദൈവനിന്ദ വേറെ ഒന്നില്ല.
ദൈവത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് QURAN ദൈവം ഇറക്കിയതാണ് എന്ന് പറയുന്നത്. കാരണം 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര സമൂഹത്തിൽ ജീവിച്ചിരുന്ന കാര്യമായ അറിവും വിവരവും സംസ്കാരവും ഇല്ലാത്ത ഒരു മനുഷ്യന്റെ നിലവാരത്തിൽ ഒരു മനുഷ്യന്റെ വായിലൂടെ പുറത്തേക്ക് വന്ന വാക്യങ്ങൾ ആ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് വന്ന ആശയങ്ങളാണോ എന്നാണ് പ്രാഥമികമായി നമ്മൾ പരിശോധിക്കേണ്ടത്. ആ പരിശോധനയിൽ അതാണ് എന്ന് 101% ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് ദൈവത്തിൻ്റെ വെളിപാടല്ല എന്ന് ഈ സമൂഹത്തോട് കഴിഞ്ഞ അരനൂറ്റാണ്ടായി പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ തെളിവുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്, പറയാത്ത കാര്യങ്ങളൊന്നും പുതുതായിട്ട് പറയുന്നില്ല. മക്കയിൽ മുഹമ്മദ് 13 വർഷക്കാലം എങ്ങനെയാണ് തൻ്റെ പ്രതിയോഗികളെ നേരിട്ടത് എന്നതിൻ്റെ വളരെ കൃത്യമായ ചിത്രം നിങ്ങൾക്ക് QURAN ഇൽ തന്നെ കാണാം. നമ്മൾ വേറെ ചരിത്രമോ HADESHO ഒന്നും തിരഞ്ഞു പോകണ്ട, QURAN ഇൽ തന്നെ ഉണ്ട്. മക്കക്കാരെങ്ങനെയാണ് മുഹമ്മദിനെ നേരിട്ടത് എന്നതിൻ്റെ കൃത്യമായ ചിത്രവും QURAN ഇൽ തന്നെ ഉണ്ട്. മക്കക്കാര് മുഹമ്മദ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വന്നപ്പോൾ മുഹമ്മദിനോട് ആവശ്യപ്പെട്ടു, മുഹമ്മദേ, നീ പറയും പോലെ നീ ഒരു ദൈവത്തിൻ്റെ പ്രവാചകനോ ദൂതനോ ആണെങ്കിൽ നീ ഇവിടെ പറയുന്ന പൂർവിക പ്രവാചകന്മാരുടെ കഥകളിൽ ഉണ്ടായി എന്ന് അവകാശപ്പെടുന്നത് പോലെയുള്ള അത്ഭുത കൃത്യങ്ങൾ കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിന്റെ പ്രവാചകത്വം ഒന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാ. ഇതാണ് മക്കക്കാര് മുഹമ്മദിനോട് ആവശ്യപ്പെട്ടത്. തെളിവ് ചോദിക്കുകയാണ് ചെയ്തത്. അവർ യുക്തിവാദികളൊന്നും ആയിരുന്നില്ല, പക്ഷേ അവർ ദൈവവിശ്വാസികളും മതവിശ്വാസികളും ദൈവത്തെ ആരാധിക്കുന്നവരും ഒക്കെ ആയിരിക്കെ തന്നെ യുക്തിപരമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുഹമ്മദിനോട് പ്രവാചകത്വത്തിന് തെളിവ് ചോദിച്ചു. അതും മുഹമ്മദ് സ്വയം അവകാശപ്പെട്ടതുപോലെയുള്ള തെളിവുകളാണ് ചോദിച്ചത്. മൂസാ നബിയുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഈസാ നബിയുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, മറ്റേ നബിയുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലത്തും പ്രവാചകന്മാരെ നിഷേധിച്ചവർക്കെതിരെ ദൈവത്തിന്റെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് അത്ഭുത കഥകൾ പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് അവിടെ തൻ്റെ പ്രവാചകത്വ ദൗത്യം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അപ്പോഴാണ് അവര് അതുപോലെ ഒരു ദൃഷ്ടാന്തം കാണിക്കുക. മുഹമ്മദ് പറഞ്ഞ ദൃഷ്ടാന്തങ്ങളുടെ അതേ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവരാവശ്യപ്പെട്ടു. മൂസാ നബി ആകാശത്ത് പോയി ഒരു കിതാബ് കൊണ്ടുവന്നു. ആകാശത്തല്ല, ഒരു മലേൻ്റെ മുകളിൽ പോയിട്ടൊരു കിതാബ് കൊണ്ടുവന്നു. അതുപോലെ നീ ഒരു കിതാബ് കൊണ്ടുപോവാ. മൂസാ നബി വടി കൊണ്ട് ഒരു പാറപ്പുറത്തടിച്ചപ്പോ അവിടുന്ന് അരുവി ഒഴുകി. അതുപോലെ ഈ മരുഭൂമിയിൽ ഒരു അരുവി ഒഴുക്കി കാണിക്കുക. പിന്നെ ഏതോ പ്രവാചകന്റെ കാലത്ത് പാറയും കല്ലും ഒക്കെ സ്വർണമാക്കി എന്ന് പറയുന്നുണ്ട്. എങ്കിൽ നീ അതുപോലെ ഒരു സ്വർണം, നമ്മുടെ സഫാ മർവ കുന്നുകളൊന്ന് സ്വർണമാക്കി കാണിക്ക്. ഇങ്ങനെ, അല്ലെങ്കിൽ വരണ്ട് കിടക്കുന്ന ഈ മരുഭൂമിയിൽ നമുക്കൊരു തോട്ടമുണ്ടാക്കി കാണിക്ക് തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളാണ് അവരുന്നയിച്ചത്. അതിന് മുഹമ്മദ് പറഞ്ഞ മറുപടികളാണ് QURAN ഇൽ നിരത്തി എഴുതി വെച്ചിട്ടുള്ളത്. QURAN ഇൽ നമ്മളൊക്കെ പണ്ട് നിസ്കരിച്ചിരുന്നപ്പോഴും നിങ്ങൾ പലരും ഇപ്പോഴും നിസ്കരിക്കുമ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്ന പല കേൾക്കാൻ ഇമ്പമുള്ള ചെറിയ സൂറത്തുകൾ, ചെറിയ കവിതകൾ എല്ലാം ഇതുപോലെ അന്നത്തെ മക്കക്കാരുടെ യുക്തിപരമായ ചോദ്യങ്ങൾക്കുള്ള മറുപടികളാണ്. ഒരു മറുപടി QURAN ഇലെ ഒരധ്യായം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, QURAN പരിചയമുള്ളവരൊക്കെ കാണാപ്പാഠം ഓതിക്കൊണ്ട് നിസ്കരിക്കുന്ന ഒരു സൂറത്താണ്. ഞാനൊക്കെ പണ്ട് നിസ്കരിച്ചിരുന്ന കാലത്ത് ഇതൊക്കെയാണ് ഓതിയിരുന്നത്. കാരണം അതൊക്കെ ചെറുതായതുകൊണ്ട് എളുപ്പം കാണാപ്പാഠം പഠിച്ച് ഓതി വേഗം നിസ്കാരം കഴിച്ച് പോകാം. അതുകൊണ്ട് ചെറിയ സൂറത്തുകൾ തിരഞ്ഞെടുത്തിട്ടാണ് ഓതുക. അതിലൊരു സൂറത്താണ് തബ്ബത്ത് യദാ അബീ ലഹബിൻ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത്ത ലഹബ് വംറഅതുഹു അമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. സൂറത്തുൽ മസദ് എന്നാണത് പേര്. കേട്ട നല്ല അക്ഷരപ്രാസമൊക്കെ ഉള്ള ഒരു കവിതയാണ് ഇത്. ഓതി നിസ്കരിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. പക്ഷേ മലയാളത്തിൽ QURAN ന്റെ പരിഭാഷ വായിച്ചപ്പോഴാണ് എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് ഞാൻ ഇത്രയും കാലം ചെയ്തതിൽ ലജ്ജ തോന്നിയത്, നിസ്കരിക്കുമ്പോൾ ഇത് ഓതിയതിൽ. കാരണം എന്താണതെന്നറിയോ? ആ സൂറത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: അബൂലഹബിൻ്റെ ഇരു കൈകളും നശിക്കട്ടെ, അവൻ നശിച്ചു പോട്ടെ, അവന് ധനവും സമ്പാദ്യവും ഉപകാരപ്പെടാതെ പോകട്ടെ, ജ്വലിക്കുന്ന തീയിൽ അവൻ കിടന്ന് പൊരിയട്ടെ, അവൻ്റെ കെട്ടിയോളുണ്ടല്ലോ ആ വിറക് ചുമട്ടുകാരി, ഓളും ഓളെ കഴുത്തിൽ മസത് പിരിച്ചുണ്ടാക്കിയ ഒരു കയറുണ്ട്. ഇതാണ് ഈ പറഞ്ഞ സൂറത്തുൽ മസദിന്റെ അർത്ഥം. ഇനി എന്താണ് ഇതിന്റെ പശ്ചാത്തലം? ആരാണ് ഈ അബൂലഹബ്? അബൂലഹബ് മുഹമ്മദിന്റെ എളാപ്പയാണ്. മുഹമ്മദിന് വാപ്പയില്ല, വാപ്പാന്റെ സ്ഥാനത്ത് കാണേണ്ട എളാപ്പയാണ് അബൂലഹബ്. കഴുത്തിൽ കയറിട്ടുകൊണ്ട് നടക്കുന്ന വിറക് ചുമട്ടുകാരിയായ ആ കെട്ടിയോള് മുഹമ്മദിന്റെ എളയമ്മയാണ്. എളയപ്പാനെയും എളയമ്മാനെയും ചീത്ത വിളിക്കുന്ന ഒരു തെറിപ്പാട്ടാണ് QURAN ഇലെ ഈ അധ്യായം. എന്തിനാണ് തെറി വിളിക്കുന്നതെന്നറിയോ? മുഹമ്മദ് ചതി പ്രയോഗിച്ചു. മുഹമ്മദിന് തുടക്കം മുതലേ ചതിയായിരുന്നു പരിപാടി. മക്കയിൽ മുഹമ്മദ് ആദ്യം പ്രയോഗിച്ച ഒരു ചതിയുടെ ചിത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മക്കക്കാര് അവിടെ അവരുടെ ഗോത്രത്തിന് നേരെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അക്രമങ്ങളോ അപായ സൂചന ഉണ്ട്, അപായമോ വരാനുണ്ടെങ്കിൽ നാട്ടുകാർക്ക് അപായ സൂചന നൽകുന്നതിന് ഉപയോഗിച്ചിരുന്ന ഒരു ടെക്നോളജി ഉണ്ട്.
ആ കഅബയുടെ അടുത്തുള്ള സഫ മർവ എന്ന് പറയുന്ന രണ്ട് പാറക്കുന്നുകളുടെ മുകളിൽ കയറി നിന്നിട്ട് പ്രത്യേക തരത്തിൽ ആളുകളെ വിളിക്കും, ശബ്ദമുണ്ടാക്കും. അപ്പോൾ ആളുകളെല്ലാം ഓടിക്കൂടും. അപ്പോൾ ഈ എന്താണോ വരാൻ പോകുന്ന ആപത്ത് അതിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. അത് അവിടുത്തെ ഒരു ഗോത്ര രീതിയായിരുന്നു. മുഹമ്മദ് ഒരു ദിവസം ആ പാറക്കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് എല്ലാവരും വണ്ടിയേരുമോ എന്ന് പറഞ്ഞ് വിളിച്ചു. എല്ലാവരും ഓടിക്കൂടി. ഓടിക്കൂടിയ കൂട്ടത്തിൽ എളാപ്പയും എളാമയും ഒക്കെ ഉണ്ടായിരുന്നു, അബൂലഹബും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്നപ്പോൾ മുഹമ്മദ് നാട്ടിൽ അപായ സൂചന പറയുന്നതിന് പകരം മുഹമ്മദിൻ്റെ തൗഹീദിൻ്റെ സുവിശേഷം അവിടെ നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോൾ വന്നവരൊക്കെ ദേഷ്യം പിടിച്ച് തിരിച്ചുപോയി. കൂട്ടത്തിൽ അബൂലഹബ് മുഹമ്മദിനെ ശപിച്ചുകൊണ്ട്, നിനക്ക് നാശം മുഹമ്മദേ, നീ ഇതിനാണോ മനുഷ്യനെ മെനക്കെടുത്തിയത് എന്ന് ചീത്ത പറഞ്ഞുകൊണ്ട് എളാപ്പ പോയി. എളാപ്പി നാട്ടുകാരൊക്കെ പോയ സമയത്ത് ആ കല്ലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് മുഹമ്മദ് വെളിപാട് അവതരിപ്പിച്ചു. ആ വെളിപാടാണ് ഞാനിപ്പോൾ ഓതി കേൾപ്പിച്ചതും നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഓതുന്നതുമായ സൂറത്തുൽ മസദ്. എളാപ്പാനെ കുറിച്ചാണ് പറയുന്നത്. അബൂലഹബിന്റെ രണ്ട് കൈകളും നശിച്ചു പോട്ടെ, ഓൻ സമ്പാദിച്ചതും നശിച്ചു പോട്ടെ, ഓൻ നരകത്തിൽ കിടന്ന് പൊരിയട്ടെ, ഓൻ്റെ ആ കെട്ടിയോളുണ്ടല്ലോ കഴുത്തിൽ കയറും കെട്ടി നടക്കുന്ന വിറക് ചുമട്ടുകാരി, അവളും നശിച്ചു പോകട്ടെ എന്ന് പറയുന്ന ഈ പുലഭ്യം പറച്ചില് അന്നാണ് അവതരിച്ചത്. നമ്മളോട് ഈ QURAN ഉം ഈ മതവും പറയുന്നത് ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം പ്രപഞ്ചം അവസാനിക്കുന്നത് വരെ ഇവിടെ ജീവിക്കാൻ പോകുന്ന മുഴുവൻ മനുഷ്യർക്കും ധാർമ്മികതയുടെ മാർഗനിർദ്ദേശനം നൽകാൻ വേണ്ടി പ്രപഞ്ചമുണ്ടാക്കും മുമ്പേ തയ്യാറാക്കി വെച്ച ഒരു വലിയ കിതാബിൽ നിന്ന് അവസാനത്തെ കൺക്ലൂഡിങ് വേർഷനായിട്ട് നമുക്ക് അവതരിപ്പിച്ചു തന്ന ദൈവത്തിൻ്റെ പുസ്തകമാണ് QURAN എന്നാണ്. ആ പുസ്തകത്തിൽ മുഹമ്മദിൻ്റെ എളാപ്പാനെയും എളേമാനെയും തെറി വിളിക്കുന്ന ഈ അധ്യായത്തിൻ്റെ പ്രസക്തി എന്താണ് എന്ന് ഇത് ആദ്യം വായിച്ചപ്പോൾ ചിന്തിച്ചു. എൻ്റെ ഈമാൻ അങ്ങോട്ട് പോയി. അവിടെ നിന്നിട്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങുന്നത്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, മക്കയിൽ മുഹമ്മദ് സ്വീകരിച്ച നിലപാട് ഇങ്ങോട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ മുഹമ്മദിനോട് തെളിവ് ചോദിക്കുകയോ ചെയ്ത മക്കക്കാരോട് മുഹമ്മദ് എടുത്ത നിലപാട് ഇതാണ്. അവരെ ചീത്ത വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, തെറി വിളിക്കുക തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളാണ്. ഇത് ഞാൻ ചെറിയ ഒരു ഉദാഹരണമാണ് ഇപ്പൊ പറഞ്ഞത്.